നമസ്കാരം. Cherthala government girls higher secondary സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഏഴിൽ നിന്നും അക്ഷയ എസ്. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. രാജ്യപുരസ്കാർ ടെസ്റ്റ് ക്യാമ്പ് അവസാനിച്ചു. യു എസ് എസ് പരീക്ഷാ പരിശീലനം പുരോഗമിക്കുന്നു. അമ്മമാർക്കുള്ള കമ്പ്യൂട്ടർ പരിശീലനം അവസാന ഘട്ടത്തിൽ. വാർത്തകൾ വിശദമായി. സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ ഭാഗമായി രാജ്യപുരസ്കാർ ടെസ്റ്റ് ക്യാമ്പ് അവസാനിച്ചു. സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് രാജ്യപുരസ്കാർ ടെസ്റ്റ് ക്യാമ്പ് നടന്നിരുന്നത്. ടെസ്റ്റ് പരിശീലനം, വിവിധ എക്സസൈസുകൾ, വ്യക്തിത്വ വികാസം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പരിപാടികൾ തുടങ്ങിയവ ഇതിന്റെ ഭാഗമായി നടന്നു. Darlin teacher, Shalini teacher, Jeena teacher എന്നിവർ പ്രവർത്തനങ്ങളിൽ കുട്ടികളോടൊപ്പം ക്യാമ്പിൽ സന്നിഹിതരായിരുന്നു. ഏഴാം ക്ലാസ്സിൽ നിന്നും മികച്ച അക്കാദമിക നിലവാരമുള്ള കുട്ടികളെ കണ്ടെത്തി അവരുടെ മികവുകളെ പരിപോഷിപ്പിക്കുന്ന പരീക്ഷയാണ് യു എസ് എസ് പരീക്ഷ. യു എസ് എസ് പരീക്ഷയുടെ പരിശീലനം പുരോഗമിക്കുന്നു. അൻപതിലധികം കുട്ടികളാണ് പരിശീലനത്തിന് എല്ലാ ദിവസവും എത്തിച്ചേരുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിച്ച് പത്ത് മണി വരെ പരിശീലനം നീളുന്നു. പ്രൈമറി വിഭാഗം അധ്യാപകരാണ് പരിശീലനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സാമൂഹ്യ പ്രതിബദ്ധത പരിപാടിയുടെ ഭാഗമായി രക്ഷിതാക്കളായിട്ടുള്ള അമ്മമാരുടെ പരിശീലനത്തിന്റെ ആദ്യ ബാച്ചിന്റെ പരിശീലനം അവസാന ഘട്ടത്തിൽ. രജിസ്റ്റർ ചെയ്ത രക്ഷിതാക്കളിൽ നിന്നും ആദ്യം രജിസ്റ്റർ ചെയ്ത അമ്മമാരെ ഉൾപ്പെടുത്തിയാണ് പരിശീലനം പുരോഗമിക്കുന്നത്. ആകെയുള്ള പത്തു ക്ലാസുകളിൽ അവശേഷിക്കുന്നത് രണ്ട് ക്ലാസ് മാത്രമാണ്. തുടർന്ന് പരിശീലനം പൂർത്തിയായവർക്ക് സർട്ടിഫിക്കറ്റുകൾ നൽകും. ഇതോടെ ഇന്നത്തെ കുട്ടി വാർത്ത അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.